ഹലോ
ഹലോ, എന്താ?
മനു, പ്ലീസ് ഒന്നും പറയരുത്.
നീ ഫോൺ വെച്ചിട്ട് പോ. ഇന്നലെ വിളിച്ചപ്പോ നീ വന്നില്ലല്ലോ, എനിക്കൊന്നും കേൾക്കണ്ട.
ഇന്നലെ ട്യൂഷൻ ഇല്ലാത്തതുകൊണ്ടാ കാണാൻ പറ്റാതിരുന്നത്. ഇന്ന് കാണാം.
എപ്പോ?
ക്ലാസ് വിട്ട ഉടനെ കാണാം.
ഉറപ്പാണോ? എവിടെ വെച്ച്?
നമ്മൾ കാണാറുള്ള കോഫി ഷോപ്പ് തന്നെ കാണാം.
ആ ശരി, ഞാൻ നോക്കട്ടെ.
പ്ലീസ് പിണങ്ങല്ലേ.
ശരി, കാണാം.
Okay, bye, love you.
Okay, love you too.
School ബസിന്റെ ക്യാഷ് കൊടുക്കാത്തതുകൊണ്ട് നാളെ മുതൽ മക്കളെ കൊണ്ടുവന്ന് ആക്കിയാ പോരാ, കൊണ്ടുവരികയും വേണം. രേവതിക്ക് പിന്നെ ട്യൂഷൻ ഉള്ളതുകൊണ്ട് അവൾ അത് കഴിയുമ്പോ ബസ്സിനിങ്ങി വന്നോളൂ. ചെറിയവനെ മാളുവിനെയും ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയേക്കണം. അതുങ്ങളെ അവിടെ നിർത്തി വെറുതെ വിഷമിപ്പിക്കരുത്.
അച്ഛാ, ഞങ്ങൾ എത്ര നേരമായി കാത്തു നിൽക്കുന്നു. എന്താ ഞങ്ങൾ സ്കൂൾ ബസ് വിടാത്തെ?
ഡാ, ഞാൻ പറഞ്ഞില്ലേ ഫീസ് കൊടുത്തിട്ടില്ലെന്ന്.
പോട്ടെ മാളു, അവൻ കുട്ടിയല്ലേ. പകർ. രേവതി ട്യൂഷന് പോയോ?
ചേച്ചി 4:30-ക്ക് തന്നെ ട്യൂഷന് പോയി.
സാർ.
തനിക്ക് മൊബൈലില്ലേ?
ഉണ്ട്.
എടുക്ക്.
ദാ.
മിസ്ഡ് കോൾ നോക്കാനറിയോ?
അറിയാം.
നോക്ക്, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് നോക്ക്.
22.
4 വീടുകൾ ഈ സിറ്റി തന്നെ കവർ ചെയ്യാൻ എത്ര സമയം വേണമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ മാനേജറായിരിക്കുന്നത്. ഞാൻ ഈ മട്ടാഞ്ചേരി തന്നെ താമസിക്കുന്നത്. എനിക്കറിയാം താൻ വിശ്രമിക്കാൻ പോയാൽ പോലും 3 മണിക്ക് മുമ്പ് തിരിച്ചെത്തായിരുന്നു. അത് മാത്രമല്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരുന്നെങ്കിൽ ഫോൺ എടുത്ത് വിളിച്ചു പറയായിരുന്നു. ഇത് ഞാൻ 22 പ്രാവശ്യം വിളിച്ചു, ഒരു പ്രാവശ്യം പോലും താൻ അറ്റൻഡ് ചെയ്തില്ല. 3 മണിക്ക് മുമ്പ് താനിവിടെ തിരിച്ചെത്തിയിരുന്നെങ്കിൽ ആ പുതിയ 2 കണക്ഷൻ പോവില്ലായിരുന്നു. 3 മണിക്ക് ശേഷമാണ് ഞാൻ ഇത്രയും കോള് വിളിച്ചിരിക്കുന്നത്. തനിക്കൊന്നുമില്ലെങ്കിൽ ഇത്ര പ്രായമായില്ലടോ, നാണല്ലടോ പണിയെടുക്കാണ്ട് ഇവിടുത്തെ ശമ്പളം വാങ്ങി തിന്നാൻ. ദിവസേന വൈകി വരുന്നതും കൂടാതെ കൃത്യമായി പണിയെടുക്കുന്നുമില്ല.
സാർ, കുട്ടികളെ വീട്ടിലാക്കാൻ പോയതാ. തിരിച്ചു വന്നപ്പോൾ ബ്ലോക്ക് കിട്ടി. അതാ.
അപ്പൊ ജോലിക്കിടെ സ്വന്തം വീട്ടിലെ കാര്യം നടത്തണ്ടല്ലേ? അല്ല, താൻ തന്നെ പറ, തനിക്കിനി ഇവിടെ തുടരണോ?